ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ ഏഴാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഒരുമ ഓഡിറ്റോറിയത്തിൽ ഞീഴൂർ പഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പർ ശരത് ശശിയുടെ അധ്യക്ഷതയിൽ നടന്ന വാർഷിക സമ്മേളനം kottayam ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ഉദ്ഘാടനം ചെയ്തു.
ഇത്രയേറെ ആളുകൾ ഇവിടെ ചേർന്നിരിക്കുകയാണ്. ഈ ആളുകൾ ഇവിടെ ചേരണമെങ്കിൽ ഈ സ്ഥാപനത്തിലുള്ളൊരു വിശ്വാസമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ പഠിച്ച് പഠനത്തിൽ മികവ് പുലർത്തിയ കുട്ടികൾക്ക്, SSLCക്ക് മാർക്ക് മേടിച്ചവർക്ക്, അതുപോലെ തന്നെ പ്ലസ് ടുവിന് മാർക്ക് മേടിച്ചവർക്കൊക്കെ തന്നെ ഈ സമ്മാനം കൊടുക്കുക. അതുപോലെ തന്നെ അവർക്ക് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കാൻ തയ്യാറായിരിക്കുക. അതുപോലെ ചികിത്സാ കിറ്റ് കൊടുക്കാൻ തയ്യാറായിരിക്കുക. ആറ് വീടുകൾ കൊടുത്തത് എന്ന് പറഞ്ഞ ചെറിയ കാര്യമാണോ? ആറ് വീടില്ലാത്ത ആളുകൾക്ക് അത് വീട് പണിയുവാൻ വേണ്ടിയിട്ടുള്ള തുക 1 രൂപയും 2 രൂപയും 100 രൂപയും 200 രൂപയും 300 രൂപയും ഒക്കെ.
ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമചരനാട്ട് ആശീർവാദ പ്രസംഗം നടത്തി. വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അഭയകേന്ദ്രം സ്നേഹാലയത്തിന്റെ ഉദ്ഘാടനവും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് ഒരുമ ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് വിശിഷ്ട വ്യക്തികളെയും ആദരിച്ചു. കലാപരിപാടികളുടെ ഉദ്ഘാടനം ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ അഡ്വക്കേറ്റ് സുധാംശു നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ ബോബൻ മഞ്ഞളാമലയിൽ, അശോക് കുമാർ, ശ്രീലേഖ മണിലാൽ, PS Vijayan, Mohanan എന്നിവർ സംസാരിച്ചു. Oruma charitable society president KK Jose Prakash സ്വാഗതം പറഞ്ഞു.
പ്രിയമുള്ളവരെ, 2017-ൽ 60 കുട്ടികൾക്ക് പഠനോപകരണവും 15 പേർക്ക് ചികിത്സാ സഹായവും നൽകി ചെറിയ തോതിൽ ആരംഭിച്ചതായ ഈ society 2017-ൽ തന്നെ പ്രകൃതി ദുരന്തത്താൽ വീട് നഷ്ടപ്പെട്ട ദിവാകരൻ ദമ്പതികൾക്ക് ഞങ്ങൾ വീട് നിർമ്മിച്ചു നൽകിക്കൊണ്ട് ആദ്യ ചുവടുവയ്പ് ആരംഭിച്ചു. അതിനുശേഷം 2017-ൽ തന്നെ ഒരു ആംബുലൻസ് വാങ്ങുകയും അതിനാസ്പദമായി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ തന്നെ.
സെക്രട്ടറി ശ്രുതി സന്തോഷ് നന്ദി രേഖപ്പെടുത്തി. സമ്മേളനത്തിൽ 30 നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, 10 പേർക്ക് മരുന്ന്, കിഡ്നി രോഗബാധിതരായ 15 പേർക്ക് ഡയാലിസിസ് കിറ്റ്, നാഷണൽ NGO കോൺഫെഡറേഷന്റെ 50% സാമ്പത്തിക സഹായത്തോടെ സോഷ്യൽ ബി വെഞ്ചേഴ്സിനാൽ നൽകുന്ന സ്കൂൾ കിറ്റുകൾ, 50% ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയും വഹിച്ചുകൊണ്ട് 170 കുട്ടികൾക്ക് ഫ്രീ പഠന കിറ്റുകളും NGO confederation 50% സാമ്പത്തിക സഹായത്തോടെ സ്ത്രീ ശാക്തീകരണത്തിനായി 11 സ്ത്രീകൾക്ക് തയ്യൽ മെഷീനുകളും നൽകി. USS, SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. ഒരുമ പൂർണ്ണ വിദ്യാഭ്യാസത്തിന് ഏറ്റെടുത്തിരിക്കുന്ന കുട്ടികൾ അവതരിപ്പിച്ച കലാപരിപാടികൾ, ക്ഷത്രിയ കളരി സംഘം ശ്രുതി സന്തോഷ് ആൻഡ് പാർട്ടി അവതരിപ്പിച്ച കളരിപ്പയറ്റ്, മാജിക് സാമ്രാട്ട് മജീഷ്യൻ ബെൻ അവതരിപ്പിച്ച മാജിക് ഷോ എന്നിവയുമുണ്ടായിരുന്നു.
തവ മാലകറ്റണേ, നോവകറ്റണേ, സത്യമേവ സർവേശ്വര. സ സ സ സ നി സരി മരി മ പ നി സ സ സ സ നി സരി മരി സ മരി സ നി പ മ പ നി സ നി സ നി പ മരി മ പ നി സ നി പ മരി സ നി രി സ.
I4U News, Ettumanoor.